ശ്രീ Rudran വാര്യത്തിൻ്റെ കുടുംബശ്രീ എന്ന കവിത ആലാപനം അജിത സുരേഷ്. നന്മ നിറഞ്ഞൊരു ഭാരതനാടിനു മാതൃകയാണെൻ്റെ കേരളവും മാനവർക്കൊക്കെയും മാതൃകയായിതാ കേരളനാടിൻ കുടുംബശ്രീയും. കേട്ടു പഠിക്കുവാൻ കണ്ടു പഠിക്കുവാൻ കാലഘട്ടത്തിൻ കരുത്തരായി മാറുവാൻ കേൾവി കേട്ടുള്ളൊരി അംഗനമാരുടെ കൈകൾ തൻ ശക്തിയറിയട്ടെ ഭാരതം. വളകൾ ധരിക്കുമീ കൈകൾ തൻ ശക്തിയാൽ വിളയുന്നു വേറിട്ട കായ്കറികൾ. വിധിയെത്തിരുത്തുവാനെത്തും വനിതകൾ വിളയിച്ച കാർഷിക ഉൽപ്പന്നങ്ങൾ. സ്വാശ്രയ സംഘങ്ങളായവർ നാടിൻ്റെ സാമൂഹ്യ രംഗത്തുദിച്ചു നിൽപ്പോർ. സ്വാഗതമേകുന്നു വീടുകൾ തോറുമീ സൗഹൃദ സംഘത്തിൻ ആളുകളെ. മാലിന്യമെല്ലാം അകറ്റി നാടിനെ മോഹനമാക്കുമീ വനിതകളെ. മാതൃകയാക്കി പഠിക്കുവാനെത്തുന്നു മിത്രരാജ്യങ്ങളിൽ നിന്നുമാൾക്കാർ. നാടിന് മാതൃകയായി തുടരുവാൻ നന്മയോടെന്നും ജ്വലിച്ചു നിന്നിടുവാൻ നേരുന്നു നന്മതൻ ആശംസകൾ. നാടിൻ മുഖശ്രീക്കായ് ആശംസകൾ. നേരുന്നു നന്മതൻ ആശംസകൾ. ആശംസകൾ, ആശംസകൾ.